അസ്സലാമു അലൈക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ ഉള്ളത് മൂത്തമ്മാൻ്റെ മകളെ ഫ്ലാറ്റിലാണ് കേട്ടോ, പിലാത്ര. പിന്നെ അപ്പം ഉമ്മ ഉള്ള കാരണം ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വിളിച്ച് രാത്രി കിടക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടെയാണുള്ളത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശ, നല്ല സൂപ്പർ ദോശ കേട്ടോ. ഉണ്ടോ, ഉഴുന്ന് ദോശ സൂപ്പറുമാണ്, നല്ല കുഴഞ്ഞ നല്ല സൂപ്പർ ദോശ. ഞാൻ ചുടുന്നത് കേട്ടോ, ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ചട്ടി, ചായ. രാവിലത്തെ ഒരു ട്രിപ്പ് ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല പച്ചമുളകൊക്കെ ഇട്ട് അരച്ച വെള്ള ചട്നി ഉണ്ട് കേട്ടോ, സൂപ്പർ ചട്നിയാണ്. ഇതൊക്കെ കൂട്ടിയിട്ട് രാവിലത്തെ ചായ കുടി കഴിഞ്ഞാൽ നമ്മൾ വാടക വീട്ടിലേക്ക് പോകണം. ഓക്കെ, അടുത്ത് തന്നെ നേരെ ഓപ്പോസിറ്റ്.